ആയിരത്തി തൊള്ളായിരത്തിലാണ് നമ്മളുടെ Max Planck black body radiation എന്നൊരു എക്സ്പ്ലനേഷൻ കൊണ്ടുവരുന്നത്. അപ്പൊ അതിനുശേഷം ക്വാണ്ടം മെക്കാനിക്സിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി വന്ന അടുത്ത മേജർ മൈൽ സ്റ്റോൺ എവിടെയാണ്, എന്നി എന്താണ്?
അടുത്ത പ്രധാന മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ വിശദീകരണമായിരുന്നു. അത് നൽകിയത് ആൽബർട്ട് ഐൻസ്റ്റൈൻ ആണ്. അത് മനസ്സിലാക്കാൻ അല്പം ചരിത്രം പറയണം. അതിനേക്കാളൊക്കെ ഒരുപാട് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ ആണ് ഫോട്ടോ വോൾട്ടൈക് എഫക്റ്റ് കണ്ടുപിടിച്ചിരുന്നത്. അത് കണ്ടുപിടിച്ചത് നമ്മുടെ എക്സ്റേ കണ്ടുപിടിച്ച ബെക്കറലിൻ്റെ ഫാദർ ആയിട്ടുള്ള എഡ്മണ്ട് ബെക്കറലാണ്. എഡ്മണ്ട് ബെക്കറലാണ് ഫോട്ടോ വോൾട്ടേക് എഫക്റ്റ് കണ്ടുപിടിച്ചത്. ആദ്യമായിട്ട് നമ്മളിപ്പോൾ സോളാർ സെൽ എന്നൊക്കെ പറയുന്ന സംഗതി ഉണ്ടാക്കിയത്. അത് നേരിട്ട് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് അല്ല. പിന്നീട് കണ്ടുപിടിച്ചത് ഈ ഫോട്ടോ കണ്ടക്ടിവിറ്റി സെലീനിയം പോലെ വസ്തുക്കളുള്ളതാണ്. അതിനുശേഷമാണ് ഹെർട്സ് ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടുപിടിക്കുന്നത് എയ്റ്റീൻ എയ്റ്റി സെവനിൽ. അതൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഐൻസ്റ്റൈൻ്റെ തിയറി വരുന്നത്. എയ്റ്റീൻ എയ്റ്റി സെവനിന് ശേഷം കുറേ കാലം ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല പരീക്ഷണങ്ങളും പലരായിട്ടും നടത്തിയിരുന്ന കുറേ കാര്യങ്ങൾ കണ്ടെത്തിയിരുന്നു. അതൊന്നും തന്നെ അതുവരെ അതിന് നിലവിലിരുന്ന ജെയിംസ് ക്ലർക്ക് മാക്സ്വെല്ലിൻ്റെ ഇലക്ട്രോഡൈനാമിക്സ് വെച്ച് വിശദീകരിക്കാൻ പറ്റിയില്ല. ഇത് കണ്ടുപിടിക്കുന്ന കാലത്ത് ഇലക്ട്രോണിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ ശരിക്കും ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ നടക്കുന്നത് ചില വസ്തുക്കളിൽ, പ്രത്യേകിച്ച് ചില മെറ്റൽസിൽ ലൈറ്റ്, അതും തരംഗദൈർഘ്യം കുറഞ്ഞത്, അൾട്രാവയലറ്റ് പോലുള്ള വയലറ്റ് പോലുള്ള ലൈറ്റ് വന്ന് വീഴുമ്പോൾ അതിൽ ഇലക്ട്രോൺസ് പുറത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് തെറിച്ചു പോകുന്നു. ഇതാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വരുന്നത്. പക്ഷെ അന്ന് ഇലക്ട്രോണിനെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ എന്തോ സംഗതി നഷ്ടപ്പെടുന്നത് മനസ്സിലായി. കാരണം ചാർജില്ലാത്ത ഒരു സ്ഥലത്താണ് വന്ന് വീഴുന്നതെങ്കിൽ അത് പോസിറ്റീവ് ചാർജായിട്ട് മാറും. ഓൾറെഡി ഇലക് നെഗറ്റീവ് ചാർജ് ഉള്ളതാണെങ്കിൽ നെഗറ്റീവ് ചാർജ് കുറയും, പോസിറ്റീവ് ചാർജ് ഉള്ളതാണെങ്കിൽ വീണ്ടും പോസിറ്റീവ് ചാർജ് കൂടും. അപ്പോൾ നെഗറ്റീവ് ചാർജിൽ എന്തോ സംഗതി നഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് മനസ്സിലായിരുന്നു. പിന്നീട് കാഥോഡ് റേ കണ്ടുപിടിച്ചപ്പോൾ ആ കാഥോഡ് റേയിലുള്ള കണങ്ങളും ഇവിടെ നഷ്ടപ്പെടുന്ന ഒന്നാണെന്ന് മനസ്സിലായി. പിന്നീടാണ് കാഥോഡ് റേയിലുള്ളത് ഇലക്ട്രോണാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇലക്ട്രോൺ രക്ഷപ്പെട്ട് പോകുന്നു എന്നുള്ളതാണ്. അത് ആദ്യം ഇലക്ട്രോണാണെന്ന് മനസ്സിലായില്ല. പക്ഷേ ഈ ഫിനോമിന പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തന്നെ കണ്ടുപിടിച്ചിരുന്നു. അത് വിശദീകരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടിരുന്നു.
എന്തുകൊണ്ടാണ് അത് സാധാരണ ക്ലാസിക്കൽ വേവ് ഇക്വേഷൻസ്, അതായത് ഈ മാക്സ്വെൽസ് ഇക്വേഷൻ വെച്ച് വിശദീകരിക്കാൻ പറ്റാതെ പോയത്? എന്തായിരുന്നു അവിടുത്തെ ഒരു ക്രൂഷ്യൽ മിസ്മാച്ച്? നേരത്തെ ബ്ലാക്ക് ബോഡി റേഡിയേഷൻ കിർച്ചോഫ് നേരത്തെ പറഞ്ഞു വെച്ച ഒരു ചോദ്യം തന്നെയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് മാക്സ് പ്ലാങ്ക് അതിനൊരു ഉത്തരം നൽകാൻ പറ്റിയത്. ഇതേ ഒരു കാലദൈർഘ്യം തന്നെ, അല്ലെങ്കിൽ ഇതിലേറെ ഒരു ഗ്യാപ്പ്, ഇയർ ഗ്യാപ്പ് തന്നെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിനും ഉണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യപ്പെട്ടിട്ട് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ നേരെ തിരിച്ചാണോ? എവിടെയാണ് ആ കീ ഇൻപുട്ട് കിടക്കുന്നത്?
ഇതിൽ ആദ്യം കുറച്ച് പരീക്ഷണം നടത്തി കാര്യങ്ങൾ കണ്ടെത്തിയത് ഹെൻറിക് ഹെർട്സ് ആണ്. ഒന്ന് പറഞ്ഞേക്കാം. ഇനി നമ്മൾ വേറെ ഹെർട്സിനെ കുറിച്ച് പറയും, ഫ്രാങ്ക് ഹെർട്സ് പരീക്ഷണത്തിൽ. അത് വേറൊരു ഹെർട്സ് ആണ്. ഹെൻറിക് ഹെർട്സിൻ്റെ നെഫിയാണ് ഫ്രാങ്ക് ഹെർട്സിലെ ഹെർട്സ്. അപ്പോൾ ഈ ഹെൻറിക് ഹെർട്സ് കണ്ടെത്തിയ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്, അതിൻ്റെ വിശദാംശങ്ങൾ പലതായിട്ട് പഠിച്ചപ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലായി. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇമ്മീഡിയറ്റ് എഫക്റ്റാണ്. ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശം വന്ന് വീണ് ഉടനെ തന്നെ, ഉടനെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഉപകരണങ്ങൾ വെച്ച് മെഷർ ചെയ്യാവുന്ന സമയത്തിനേക്കാളും കുറവ്, ഒരു ഒരു മൈക്രോ സെക്കൻഡിനേക്കാളൊക്കെ കുറവ് സമയം കൊണ്ട് തന്നെ എഫക്റ്റ് ഉണ്ടാകുന്നു. അതേസമയം വേവ് കൊണ്ടുള്ള ഒരു എഫക്റ്റ് ആണെങ്കിൽ അത് കുറച്ച് സമയം എടുക്കും. വേവ് വന്ന് അതിൽ എനർജി കുറേശ്ശെ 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 സ്വീകരിച്ചിട്ട് എനർജി കൈവരിച്ചിട്ട് ഇത് സംഭവിക്കുന്നു. ഉദാഹരണത്തിന് ഒരു കടൽ തീരത്ത് ഒരു തെങ്ങ് നിൽക്കുകയാണ്, അത് തിരകൾ വന്ന് കുറേ അടിച്ചടിച്ച് ആ തെങ്ങ് മറിഞ്ഞു വീഴുന്നു വിചാരിക്കുക. അത് ഒറ്റയടിക്ക് നടക്കില്ലല്ലോ, കാരണം കുറേശ്ശെ കുറേശ്ശെ എനർജി കൈമാറാൻ പറ്റുള്ളൂ. അപ്പോൾ വേവ്സ് ആണെങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കും. ഇത് ഇമ്മീഡിയറ്റ് എഫക്റ്റാണ്. അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെ മനസ്സിലായത് ചിലതരം തരംഗങ്ങൾ, ഉദാഹരണത്തിന് തരംഗദൈർഘ്യം കൂടിയ തരംഗങ്ങൾ വെച്ചിട്ട് എഫക്റ്റ് ഉണ്ടാവില്ല. ചില വസ്തുക്കളിൽ ഇപ്പോൾ ചുവന്ന വെളിച്ചം എത്ര വീണാലും ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കാണാൻ പറ്റില്ല. അതേസമയം വയലറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ബ്ലൂ ലൈറ്റ് വീണ് കഴിഞ്ഞാൽ എഫക്റ്റ് ഉണ്ടാകാൻ പറ്റും. നമ്മൾ ഇലക്ട്രോഡൈനാമിക്സ് ധാരണ അനുസരിച്ചിട്ട് എല്ലാത്തരം വേവ്സും എനർജി വഹിക്കുന്നുണ്ട്. അത് അതിൻ്റെ ആവർ ആംപ്ലിറ്റ്യൂഡ് അനുസരിച്ചിരിക്കും. അതായത് ചുവന്ന വെളിച്ചം കുറച്ച് തീവ്രമായുള്ള വെളിച്ചമാണെങ്കിൽ അത് നല്ല എനർജി ഉണ്ടാവും. അപ്പോൾ അത് ചെറിയ ശക്തി കുറഞ്ഞ വെളിച്ചത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ശക്തി കൂടിയ വെളിച്ചമാണെങ്കിൽ പറ്റണം, നമ്മുടെ ഇലക്ട്രോഡൈനാമിക്സ് അനുസരിച്ചാണ്. കാരണം അതിൻ്റെ ആംപ്ലിറ്റ്യൂഡിൻ്റെ സ്ക്വയർ അനുസരിച്ച് എനർജി വരും. അപ്പോൾ ആംപ്ലിറ്റ്യൂഡ് കൂടുന്നതനുസരിച്ച് എനർജി കൂടി വരണം. അതേസമയം ഇവിടെ മനസ്സിലായത് റെഡ് ലൈറ്റ് എത്ര വീണാലും എഫക്റ്റ് ഉണ്ടാവില്ല. അതേസമയം ബ്ലൂ ലൈറ്റ് ഒരു തരി വന്നാൽ മതി, ഉടനെ തന്നെ എഫക്റ്റ് ഉണ്ട്. ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്നപ്പോൾ, അതായത് ഒരു ഒരു പർട്ടിക്കുലർ വേവ് ലെങ്ത് വന്നാലേ പറ്റുള്ളൂ, അതിനേക്കാളും കൂടിയ വേവ് ലെങ്ത് കാര്യമില്ല, അതിനേക്കാളും കുറഞ്ഞ വേവ് ലെങ്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു ത്രഷോൾഡ് എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ളത് വിശദീകരിക്കാൻ പറ്റിയില്ല.
അതേപോലെ തന്നെ ഈ ഇത്ര പെട്ടെന്ന് എഫക്റ്റ് ഉണ്ടാവുന്നത് എന്താണെന്നുള്ളത് വിശദീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പൊ ഓരോ വസ്തുക്കൾക്കും പ്രത്യേകം പ്രത്യേകം ത്രഷോൾഡുകളാണ്.
അതെ അതെ ചില വസ്തുക്കൾക്ക് അൾട്രാവയലറ്റ് ലൈറ്റ് വീണാൽ മാത്രമേ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. വേറെ ചിലതിന് ബ്ലൂ ലൈറ്റ് മതിയാവും. വേറെ ചിലതിന് അതിനേക്കാളും തരംഗ ദൈർഘ്യം കുറച്ചും കൂടുതലും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഓരോ വസ്തു അനുസരിച്ചിട്ടത് മാറ്റം ഉണ്ടാവും. അപ്പോൾ ചില വസ്തു ആദ്യം കണ്ടെത്തിയ വസ്തുക്കളിൽ അൾട്രാവയലറ്റ് ലൈറ്റ് വീഴുമ്പോഴായിരുന്നു. ഞാനൊരു വിസിബിൾ ലൈറ്റ് വീണ് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പോൾ അത് കണ്ടുപിടുത്താൻ കണ്ടുപിടിക്കാൻ തന്നെ ഒരു സാഹചര്യം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്രാവയലറ്റ് വീഴാതിരിക്കാൻ വേണ്ടിയുള്ള ചില ഗ്ലാസ്സൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് എഫക്റ്റ് ഇല്ല. അതേസമയം ക്വാർട്സ് വെച്ച് കഴിഞ്ഞാൽ അൾട്രാവയലറ്റ് കടത്തിവിടും, അപ്പോൾ എഫക്റ്റ് കാണാൻ പറ്റി. അങ്ങനെയാണത് ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. ഈ ഹെഡ്സൊക്കെ പരീക്ഷ കൊണ്ട് അതാണ് കണ്ടെത്തിയത്. അപ്പോൾ ഇത്തരം കുറച്ച് കാര്യങ്ങൾ ക്ലാസിക്കൽ തിയറി വെച്ച് വിശദീകരിക്കാൻ പറ്റില്ല. അത് അതിൻ്റെ ഒരു ഫെയിലിയർ ആയിട്ട് തോന്നി. കുറേ പേര് ശ്രമിച്ചു നോക്കി, പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇനി അടുത്തതായിട്ട് ഐൻസ്റ്റീൻ ഇതിൽ എന്താണ് ചെയ്തത്, എങ്ങനെയാണത് റിസോൾവ് ചെയ്തത്? ഈ തിയറട്ടിക്കലി എങ്ങനെയാണ് ഐൻസ്റ്റീൻ ഇതിനെ അപ്രോച്ച് ചെയ്തത്?
അതൊരു നല്ല ചോദ്യമാണ്. ഐൻസ്റ്റൈൻ്റെ ഒരു ഗുണം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ he was very young. ഇത് അദ്ദേഹത്തിന് തന്നെ ഈ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലഘട്ടത്തിലാണ് ഇത് ഈ കണ്ടുപിടുത്തം നടത്തിയത്. ആ വർഷം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മിറക്കുലസ് ഇയർ എന്നൊക്കെ പറയുന്നത് നയൻറ്റീൻ നോട്ട് ഫൈവിലാണ്. ആ നയൻറ്റീൻ നോട്ട് ഫൈവിൽ തന്നെയാണ് ഐൻസ്റ്റൈൻ റിലേറ്റിവിറ്റി തിയറിയിലുള്ള രണ്ട് ഇമ്പോർട്ടൻറ്റ് പേപ്പേഴ്സ് എഴുതിയത്. ഇതേപോലെ ബ്രൗണിയൻ മോഷനായിട്ട് ബന്ധപ്പെട്ട ഒരു പേപ്പർ എഴുതിയത്. ബ്രൗണിയൻ മോഷൻ പേപ്പർ വഴിയാണ് ആറ്റംസ് ശരിക്കും ഫിസിക്കലായിട്ട് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും ബോധ്യം പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. ഇതേപോലെ photo electric effect, photo electric എഫക്റ്റിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് പ്രധാനമായിട്ടും കൊടുത്തത്. അപ്പോൾ ഐൻസ്റ്റൈൻ പോലുള്ളൊരു ഒരു യങ് മൈൻഡ് വേണ്ടി വന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ആ സമയം ഒക്കെ ആകുമ്പോഴേക്കും പ്ലാങ്ക് കുറച്ചും കൂടി പ്രായമുള്ള ആളായിരുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പ് ഉള്ള കാലഘട്ടത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഈ മാക്സ്വെലിൻ്റെ ഫോട്ടോ സോറി മാക്സ്വെലിൻ്റെ ഇലക്ട്രോമാഗ്നറ്റിക് തിയറി വന്നു കഴിഞ്ഞപ്പോൾ അന്നുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ മനോഹരമായിട്ട് വിശദീകരിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ, റിഫ്രാക്ഷൻ, റിഫ്ലക്ഷൻ റിഫ്രാക്ഷൻ എന്ത് എങ്ങനെ എത്ര ഉണ്ടാവുമെന്ന് മാത്രമല്ല, എത്ര പെർസെൻറ്റ് റിഫ്ലക്ട് ചെയ്യും, എത്ര പെർസെൻറ്റ് റിഫ്രാക്ട് ചെയ്യും, ഇതേപോലെ പോളറൈസേഷൻ, ഇൻ്റർഫറൻസ്, ഡിഫ്രാക്ഷൻ, ഇതെല്ലാം വിശദാംശങ്ങളോടെ തന്നെ വിശദീകരിക്കാൻ
മാക്സ്വെല്ലിന്
മാക്സ്വെലിൻ്റെ ഇതിന് പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ അല്ല എന്ന് ചിന്തിക്കാൻ, അതിലെന്തൊരു ഒരു പോരായ്മയുണ്ടെന്ന് ചിന്തിക്കാൻ ആർക്കും തന്നെ പറ്റുമായിരുന്നില്ല. അപ്പോൾ അതിന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയമാണ് ഐൻസ്റ്റൈൻ കൊണ്ടുവന്നത്. ഐൻസ്റ്റൈൻ പറഞ്ഞ പറഞ്ഞത് ഈ പ്ലാങ്കിൻ്റെ റിലേഷൻ വേറൊരർത്ഥത്തിൽ കണ്ടു. പ്ലാങ്കിൻ്റെ റിലേഷൻ നമുക്കറിയാം, E equal to H times F. H എന്ന് പറഞ്ഞാൽ പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ്, എഫ് എന്ന് പറയുന്നത് ഫ്രീക്വൻസി. പക്ഷേ ഐൻസ്റ്റൈൻ പറഞ്ഞു ഈ ലൈറ്റ് ആക്ച്വലി ട്രാവൽ ചെയ്യുന്നത് കണങ്ങളായിട്ടാണ് അല്ലെങ്കിൽ ക്വാണ്ടയായിട്ടാണ്. ആ ഓരോ ക്വാണ്ട ക്വാണ്ടം എന്ന് പറയുന്നത് എച്ച് എഫ് എനർജി കൊണ്ട് വഹിക്കുന്ന ഒരു ഒരു വസ്തു പോലെയാണ്. അതായത് തരംഗമായിട്ടുള്ള തരംഗമായിട്ട് പോകുന്നുള്ളൊരു പിക്ചറല്ല നമ്മൾ എടുക്കേണ്ടത്. അതിന് പകരം ചെറിയ വേണമെങ്കിൽ ബുള്ളറ്റ് പോലെ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അല്ലെങ്കിൽ പാക്കറ്റ് ഓഫ് എനർജി ആയിട്ടാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. നേരത്തെ പ്ലാങ്ക് പറഞ്ഞിരുന്നതിന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. ഇതേ ഫോർമുല തന്നെയാണ് പ്ലാങ്ക് ഉപയോഗിച്ചെങ്കിലും പ്ലാങ്ക് പറഞ്ഞത് ഒരു വസ്തു, ഒരു ഒരു ഓസിലേറ്റർ പുറത്തേക്ക് ഇടുന്ന എനർജി അല്ലെങ്കിൽ അകത്തേക്ക് ഇടുന്ന എനർജി ഈ എച്ച് എഫ് ആയിട്ടാണ്. പക്ഷേ light continuous form of energy ആയിട്ടാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ലൈറ്റ് എന്ന് പറയുന്നത് ഒരു തരംഗത്തെക്കാൾ ഉപരിയായിട്ട് അല്ലെങ്കിൽ തരംഗത്തിന് വ്യത്യസ്തമായിട്ട് പാർട്ടിക്കിൾ നേച്ചർ ഉണ്ട്. അപ്പോൾ ഐൻസ്റ്റീനും അറിയായിരുന്നു ഇതിന് വേവ് നേച്ചർ ഉണ്ട്, അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഐൻസ്റ്റീൻ പറഞ്ഞു രണ്ട് നേച്ചറും ഒരേ സമയത്ത് ഉണ്ടാവും. പാർട്ടിക്കിൾ നേച്ചർ പോലെ അല്ലെങ്കിൽ എച്ച് എഫ് എനർജിയുള്ള പാക്കറ്റ്സ് ആയിട്ട് വിചാരിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പറയാൻ പറ്റുക. അപ്പോൾ അത് എന്തുകൊണ്ട് ഉണ്ടാവും എന്നുള്ളത് പെട്ടെന്ന് വിശദീകരിക്കാൻ പറ്റി, ഓരോരോ കാര്യം വിശദീകരിക്കാൻ പറ്റി.
പാർട്ടിക്കിൾസ് ആണ് ലൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ന്യൂട്ടണും ഏതാണ്ട് ഇതേ ഐഡിയ പറഞ്ഞിരുന്ന വ്യക്തിയാണോ കോർപ്പസ്കുലർ തിയറി എന്നൊക്കെ പറയുന്നത്? അതും ഇതും തമ്മിൽ വ്യത്യസ്തതയുണ്ടോ?
ന്യൂട്ടൻ്റെ കോർപ്പസ്കുലർ തിയറിയും ഇതും തമ്മിൽ കുറച്ച് സാമ്യമുണ്ട്. രണ്ടിലും തരംഗങ്ങളല്ല വേവാണ്, തരംഗങ്ങളല്ല പാർട്ടിക്കിളാണെന്നുള്ളത് പറഞ്ഞിരുന്നെങ്കിലും ഈ ഐൻസ്റ്റൈൻ്റെ അല്ലെങ്കിൽ മോഡേൺ തിയറിയിൽ വരുന്ന ഒരേ സമയത്ത് തന്നെ അതിന് വേവ് നേച്ചറും ഉണ്ട്, അതേപോലെ തന്നെ പാർട്ടിക്കിൾ നേച്ചറും ഉണ്ട്.
പാർട്ടിക്കിൾസ് ആണ്, പാർട്ടിക്കിൾ.
അപ്പോൾ ഐൻസ്റ്റൈൻ അതിൻ്റെ വേവ് നേച്ചർ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു സംഗതിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്റർഫറൻസ്, ഡിഫ്രാക്ഷൻ, പോളറൈസേഷൻ ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ വേവ് നേച്ചർ ഉണ്ടായേ പറ്റുള്ളൂ. അത് ഐൻസ്റ്റൈൻ ഡിനൈ ചെയ്തിട്ടില്ല. അതിനോടൊപ്പം തന്നെ ഇത് ഉണ്ടാവുകയാണ് ചെയ്തത്. ഇതേപോലെ ന്യൂട്ടൻ്റെ സിദ്ധാന്തത്തിൽ പോളറൈസേഷൻ ഒക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ കൊണ്ടുവന്നിരുന്നു. അതായത് ഈ കോർപ്പസൽ എന്ന് പറയുന്നത് ഒരു പാർട്ടിക്കിളാണ്, പക്ഷെ അത് സ്ഫെറിക്കൽ ഷേപ്പ് അല്ല, അങ്ങനെയൊക്കെ തരത്തിലുള്ളത് തന്നു. അത് വെച്ചിട്ട് വിശദീകരിക്കാൻ പോളറൈസേഷൻ ശരി ശരിയായ രീതിയിൽ വിശദീകരിക്കാൻ പറ്റിയില്ല. പിന്നെ ന്യൂട്ടൺ പറഞ്ഞിരുന്നത് ഒരു പ്രകാശം വായു വായുവിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ സ്പീഡ് കൂടുകയാണെന്നാണ്. അത് അങ്ങനെയൊന്നും ഐൻസ്റ്റൈൻ പറഞ്ഞിട്ടില്ല, അതൊന്നും ശരിയല്ല താനും. കാരണം വെലോസിറ്റി ആക്ച്വലി കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും ഒരു പാർട്ടിക്കിൾ നേച്ചറാണെന്ന് തരത്തിൽ പറയാമെന്നല്ലാതെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ വളരെ വ്യത്യാസമുണ്ട്.
ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിന്റെ എക്സ്പ്രഷൻ, ആ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ വളരെ സിമ്പിൾ ആണ്.
ചെറിയ ക്ലാസ്സുകളിൽ തന്നെ കുട്ടികൾ പഠിക്കുന്നതാണ്. ആ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ എഴുതിയപ്പോൾ എല്ലാവരും ഒരേപോലെ ആ എക്സ്പ്രഷൻ സ്വീകരിച്ചിരുന്നോ, അതോ ഇതിനെതിരെ ഇത് ശരിയായിരിക്കില്ല എന്ന രീതിയിൽ വേറെ എക്സ്പെരിമെന്റ്സ് ചെയ്യാനോ എന്തെങ്കിലും ആൾക്കാരുടെ ശ്രമം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അതിന്റെ ഒരു ചരിത്രം എങ്ങനെയായിരിക്കും?
ആ ഐൻസ്റ്റൈൻ്റെ ഇക്വേഷൻ ഞാൻ ആദ്യം ഒന്ന് പറയാം. അത് വളരെ എളു എളുപ്പമാണ് പറയാൻ വേണ്ടിയിട്ട്. അതായത് വരുന്ന ഇത് ഒരു വസ്തുവിലേക്ക് വീഴുന്നത് പ്രകാശം കണികാ രൂപത്തിലാണ്. ഓരോ കണിക അല്ലെങ്കിൽ ക്വാണ്ട ക്വാണ്ടം എന്ന് പറയുന്നതിൻ്റെ ഊർജം എന്ന് പറയുന്നത് പ്ലാങ്ക്സ് കോൺസ്റ്റന്റിനെ അതിൻ്റെ ഫ്രീക്വൻസി കൊണ്ട് അല്ലെങ്കിൽ ആവൃത്തി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന നമ്പറാണ്. അപ്പോൾ അത്ര എനർജി അവിടെ വന്ന് വീഴുന്നു. ഈ ആ എനർജി മുഴുവനായിട്ടും ഒരു ഇലക്ട്രോൺ എടുക്കുന്നു. പല ഇലക്ട്രോണുകളായിട്ട് വീതിച്ചു പോകാതെ ഒരു ഇലക്ട്രോൺ തന്നെ എനർജി എടുക്കുന്നു. അതിൽ ഒരു ഭാഗം എനർജി അങ്ങ് തിരിച്ചു കൊടുത്താലേ ഇലക്ട്രോണിന് ഈ മെറ്റീരിയലിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം അതിനൊരു വർക്ക് ഫംഗ്ഷണൽ എനർജി ഉണ്ട്. അത്ര എനർജി കിട്ടിയാലേ അതിന് ജസ്റ്റ് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഒരു മതിൽ ചാടാൻ വേണ്ട എനർജി എന്നൊക്കെ പറയുന്ന പോലെ അതിന് പുറത്തെടുക്കാൻ വേണ്ട എനർജിയാണത്. ബാക്കി വരുന്ന എനർജി അതിൻ്റെ കൈനറ്റിക് എനർജി ആയിട്ട് മാറുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എച്ച് എഫ് എന്ന് പറയുന്നത് input energy equal to work function, അതിന് വേണമെങ്കിൽ ഡബ്ല്യു എന്ന് വിളിക്കാം, പ്ലസ് ബാക്കി വരുന്ന അതിൻ്റെ കൈനറ്റിക് എനർജി അല്ലെങ്കിൽ ഹാഫ് എം വി സ്ക്വയർ ഇലക്ട്രോണിൻ്റെ എനർജി ആയിട്ട് വരുന്നു. ഇത് ഈ സമവാക്യം വച്ചിട്ട് പല കാര്യങ്ങളും വിശദീകരിക്കാം. ഉദാഹരണത്തിന് ഈ ഹാഫ് എം വി സ്ക്വയർ എന്ന് പറയുന്നത് കൈനറ്റിക് എനർജിയാണ്. അത് മിനിമം സീറോ ആവാം, നെഗറ്റീവ് ഒരിക്കലും ആവാൻ പറ്റില്ല. അതുകൊണ്ട് എച്ച് എഫ് എന്ന് പറയുന്നത് ഒരു മിനിമം ഉണ്ട്, ഒരു ഫ്രീക്വൻസിക്ക് ഒരു മിനിമം ഉണ്ട്. അതിനേക്കാളും താഴെ പോയി കഴിഞ്ഞാൽ എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു പ്രത്യേക തരംഗദൈർഘ്യം ഒരു ലിമിറ്റായിട്ട് വരുന്നത്? അതിനേക്കാളും കുറവ് തരംഗദൈർഘ്യമൊക്കെ കൂടി തരംഗദൈർഘ്യം പറ്റില്ല. ആവൃത്തിയുടെ ടേംസ് പറയുകയാണെങ്കിൽ ആ പ്രത്യേക ആവൃത്തിയേക്കാളും കൂടുതലാണെങ്കിൽ പ്രശ്നമില്ല, കുറവാണെങ്കിൽ വർക്ക് ചെയ്യില്ല. അത് അതിന്ന് വിശദീകരിക്കാൻ പറ്റി. പിന്നെ ഇലക്ട്രോൺ മുഴുവൻ ഈ എനർജി ഒരുമിച്ചെടുക്കുന്നുള്ളതുകൊണ്ട് അത് ഇൻസ്റ്റന്റേനിയസ് ആണ്, ഉടനെ നടക്കുന്ന സംഭവമാണെന്നുള്ളത് വിശദീകരിക്കാൻ പറ്റി. മാത്രമല്ല ഈ സമവാക്യം ആർക്കും വേണ്ടി പരീക്ഷണം നടത്തി പരിശോധിച്ച് നോക്കാവുന്നതാണ്. അത്ര എളുപ്പമല്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഇലക്ട്രോൺ പോകുന്നത് സാധാരണ വായുവിലൊക്കെയാണെങ്കിൽ അത് വളരെ കുറച്ച് ദൂരം സഞ്ചരിക്കുമ്പോൾ അത് അബ്സോർബ് ചെയ്തു പോകും. അപ്പോൾ നല്ലൊരു വാക്യൂമൊക്കെ ക്രിയേറ്റ് ചെയ്താലാണ് ഈ ഇലക്ട്രോൺ മൂവ് ചെയ്യിക്കാനും അതിന് എത്ര എനർജി ഉണ്ടെന്ന് കണ്ടുപിടിക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ പരീക്ഷണം ചെയ്തു നോക്കിയത് റോബർട്ട് മില്ലിക്കൺ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. റോബർട്ട് മില്ലിക്കൺ ഈ ഐൻസ്റ്റൈൻ്റെ തിയറിയെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. കാരണം വേവ് തിയറി അത്രത്തോളം ശരിയാണെന്ന് ബാക്കി പലരെ പോലെ മില്ലിക്കൺ ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഐൻസ്റ്റൈൻ പറയുന്നത് ശരിയല്ല എന്ന് തെളിയിച്ച് തരാം, ഐൻസ്റ്റൈൻ്റെ ഫോർമുല തെറ്റാണ്, ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പരീക്ഷ നടത്താൻ തുടങ്ങിയതാണ്. പക്ഷെ മില്ലിക്കൺ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പരീക്ഷ നടത്തുന്ന ആളായിരുന്നു. അങ്ങനെ കുറച്ച് കാലം എടുത്ത് തന്നെ മില്ലിക്കൺ വളരെ നല്ല രീതിയിൽ പരീക്ഷണം നടത്തി അവസാനം സമ്മതിച്ചു ഐൻസ്റ്റൈൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്നുള്ളത്. അത്രയും മനോഹരമായിട്ട് പരീക്ഷണം നടത്തിയോണ്ട് അത് വെച്ച് പ്ലാങ്ക് കോൺസ്റ്റന്റ് വാല്യൂ കണ്ടുപിടിക്കാനും കുറേ കാര്യങ്ങൾ കണ്ടെത്താനും മില്ലിക്കന് പറ്റി. മില്ലിക്കന് നോബൽ പ്രൈസ് കിട്ടിയത് ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എഫക്റ്റിൻ്റെ പേരിലാണ്. ഐൻസ്റ്റൈൻ നോബൽ പ്രൈസ് കിട്ടിയത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് തിയറി ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ്. അപ്പോൾ ഒരു സംഗതി രണ്ടുപേർക്ക് നോബൽ പ്രൈസ് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായി. അത്രയും നല്ലതായിരുന്നു ഐൻസ്റ്റൈൻ്റെ തിയറിയും മില്ലിക്കൻ്റെ പരീക്ഷണം വഴിയുള്ള അതിൻ്റെ വെരിഫിക്കേഷനും.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്ന കഥ നോക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്യുകയാണെങ്കിൽ black body radiation Planck explain ചെയ്തു. പിന്നീട് ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് ഐൻസ്റ്റൈൻ വിശദീകരിച്ചു, അതിനൊരു സമവാക്യം കൊണ്ടുവരികയൊക്കെ ചെയ്തു. അടുത്ത സ്റ്റെപ്പ് എവിടെയായിരിക്കും? ഇപ്പൊ പറഞ്ഞ് നിർത്തി എവിടെ നോക്കുകയാണെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് അല്ലെങ്കിൽ ലൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ പ്രകാശം എന്ന് പറയുന്നതിന് ഒരു പാർട്ടിക്കിൾ നേച്ചറും ഉണ്ട്, ഒരു വേവ് നേച്ചറും ഉണ്ട്. വേവ് ഏതാണ്ട് നമ്മൾ അംഗീകരിച്ചൊരു കാര്യം തന്നെയാണ്. പാർട്ടിക്കിൾ നേച്ചർ അംഗീകരിക്കാൻ ഇത് മാത്രം മതിയായിരുന്നോ, അല്ലെങ്കിൽ അടുത്തൊരു പടിയിലേക്ക് കടക്കേണ്ടതുണ്ടോ?
സ്വാഭാവികമായിട്ടും ഈ പ്ലാങ്ക് തിയറി ഉണ്ടാക്കിയപ്പോൾ പലരും ധരിച്ചിരുന്നത് ഇതൊരു പക്ഷേ കുറച്ചും കൂടി നല്ലൊരു തിയറി വന്നു കഴിയുമ്പോൾ ഈ അസംഷൻ ഒരു പക്ഷേ വിശദീകരിക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് വേറെ രീതിയിൽ തന്നെ ഇതേ സമവാക്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ പ്ലാങ്കിൻ്റെ സമവാക്യം ശരിയാണെന്നുള്ളത് ബോധ്യമായിരുന്നു. കാരണം അത് ആ ഗ്രാഫും ഫോർമുലയൊക്കെ തമ്മിൽ പെർഫെക്റ്റ് എഗ്രിമെൻ്റ് ഉണ്ട്. ചെറിയ വേവ് ലെങ്ത്തിനായാലും വലിയ വേവ് ലെങ്ത്തിനായാലും ഒക്കെ പ്ലാങ്കിൻ്റെ ഫോർമുല കറക്റ്റാണ്, അതിൽ തർക്കം ഉണ്ടായിരുന്നില്ല. പ്ലാങ്കിൻ്റെ ഫോർമുല കറക്റ്റ് ആണെങ്കിലും അത് ഡിറൈവ് ചെയ്തെടുത്ത രീതി ഈ E equal to H F എന്നുള്ള അസംഷൻ ഇല്ലാതെ തന്നെ പറ്റുമെന്നൊക്കെ ചിലർ ധരിച്ചിരുന്നു, അല്ലെങ്കിൽ അതിന് വേറൊരു വിശദീകരണം നൽകാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നു. അല്ലാതെ അത് വെച്ചിട്ട് എനർജി എല്ലാം പാക്കറ്റായിട്ടാണ് വരുന്നതെന്നൊന്നും ആരും വിചാരിച്ചില്ല. പക്ഷെ ഐൻസ്റ്റൈൻ്റെ ഈ എക്സ്പ്ലനേഷൻ വന്നപ്പോൾ പ്രകാശം സഞ്ചരിക്കുന്നത് എനർജിയുടെ ക്വാണ്ട ആയിട്ടാണെന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെടേണ്ടി വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മില്ലിക്കൻ്റെ പരീക്ഷണം കൂടി ആയപ്പോൾ മറ്റൊരു വിശദീകരണം അതിന് പെട്ടെന്ന് സാധ്യമല്ലാതെയായി. എങ്കിലും സംശയാലുക്കളുണ്ടായിരുന്നു. കാരണം പ്രകാശം കണികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഇൻ്റർഫറൻസും ഡിഫ്രാക്ഷനും പോളറൈസേഷനൊക്കെ വിശദീകരിക്കാൻ പറ്റുക എന്നുള്ളത് അപ്പോഴും പ്രശ്നമായിരുന്നു. അപ്പോൾ ഈ രണ്ട് നേച്ചർ ഒരുമിച്ച് കാണിക്കുക എന്നുള്ളത് പലർക്കും വിശ്വസിക്കാൻ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പിന്നീട് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഭാഗമായിട്ടത് മാറി. പിന്നീട് ഈ ലൈറ്റ് എന്ന് പറയണത് അല്ലെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്നത് ഈ പാർട്ടിക്കിൾ നേച്ചർ ഉണ്ട്, അതൊരു ബുള്ളറ്റ് പോലെ തന്നെയാണെന്നൊക്കെയുള്ള തരത്തിലൊരു സിദ്ധാന്തത്തിന് സാധുത വന്നത് പിന്നീട് കോംപ്ടൺ എഫക്റ്റ് കണ്ടെത്തപ്പെടും, അതിൻ്റെ പരീക്ഷണം നടത്തുമ്പോഴൊക്കെയായിരുന്നു. അങ്ങനെ കോംപ്ടൺ എഫക്റ്റ് വന്നപ്പോഴാണ് ഇത് ശരിക്കും ഇങ്ങനെയാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടായത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കിൽ കുറേ കാര്യങ്ങൾ വേറെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ പ്ലാങ്ക് മനസ്സിലാക്കിയതിനേക്കാളും ആഴത്തിൽ ഐൻസ്റ്റൈൻ ഈ ഊർജവും വസ്തുക്കൾ തമ്മിലുള്ള ഇൻട്രാക്ഷനെ കുറിച്ചൊക്കെ പഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ഒരു സോൾവേ കോൺഗ്രസ് ഉണ്ട്, ആദ്യത്തെ സോൾവേ കോൺഗ്രസ്. അതിൽ വിശദമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. പലരും പുതിയ ദിശയിലേക്ക് ചിന്തിക്കുന്ന പ്രേരകമായി. പിന്നീട് നീൽസ് ബോർ അദ്ദേഹത്തിന് ആറ്റം മോഡൽ ഉണ്ടാക്കിയപ്പോൾ ഈ ഫോമിൽ തന്നെ പിന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. എനർജി ഒരാറ്റത്തിൽ ക്വാണ്ടൈസ്ഡ് ആണ്, ചില എനർജി ലെവൽസ് മാത്രമേ പറ്റുള്ളൂ. ആ ഒരു എനർജി ലെവലിൽ നിന്ന് വേറെ എനർജി ലെവലിലേക്ക് ഇലക്ട്രോണിൽ മാറുമ്പോഴാണ് പ്രകാശം പുറത്തു വിടുന്നത് എന്നുള്ളതൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ സമർത്ഥമായിട്ട് ഹൈഡ്രജൻ്റെ എല്ലാ ലൈൻസും അന്നറിയാവുന്ന എനർജി ലൈൻസ് സ്പെക്ട്രമൊക്കെ വിശദീകരിക്കാൻ പറ്റി. അതൊരു വലിയ നേട്ടമായി. പിന്നെ ഫ്രാങ്ക് ഹേർട്സ് പരീക്ഷണം വന്നത്, അത് ഇതിൻ്റെ ഈ സമവാക്യം ശരിയാണെന്നുള്ളതിൽ എനർജി ക്വാണ്ടൈസ്ഡ് ആണെന്നുള്ളതിനൊക്കെ തെളിവായി. പിന്നീട് ഇതൊക്കെ തന്നെയാണ് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഡെവലപ്മെൻറ്റിലേക്ക് നയിച്ചത്.
അപ്പോൾ പറഞ്ഞു വരുന്നത് ലൈറ്റിന്റെ ഡ്യുവൽ നേച്ചറിനെ പറ്റിയായിരുന്നു. അപ്പോൾ അത് വേവ് ആയിട്ടും പാർട്ടിക്കിളായിട്ടും ബിഹേവ് ചെയ്യും. വേവ് ആയിട്ട് ബിഹേവ് ചെയ്യും എന്നുള്ളത് എല്ലാവരും വിശ്വസിച്ചിരുന്നൊരു കാര്യം തന്നെയാണ്. അതിന് ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. പാർട്ടിക്കിളാണ് എന്ന് ഐൻസ്റ്റൈൻ പറഞ്ഞപ്പോൾ പിന്നീട് അത് മില്ലിക്കൻ അത് തെറ്റാണെന്ന് തെളിയിക്കാൻ പോയി. പിന്നീട് മില്ലിക്കൻ അത് സ്ഥിരീകരിച്ചു. ഇത് മാത്രമല്ലല്ലോ അതിന്റെ പിന്നിലെ ചരിത്രം, കുറച്ചും കൂടെ ഇല്ലേ? എന്തൊക്കെയാണ്?
ഇത് പാർട്ടിക്കിൾ നേച്ചർ പിന്നെ ആർക്കും തർക്കമില്ലാത്ത രീതിയിൽ തെളിയിക്കപ്പെട്ടത് ആർതർ കോംപ്ടൺ നടത്തിയ പരീക്ഷണവും അതുമായിട്ട് ബന്ധപ്പെട്ട തിയറിയും വഴിയാണ്. ആ പരീക്ഷണം നമുക്ക് പറയാൻ വളരെ ലളിതമായിട്ടുള്ളതാണ്, ചെയ്തു നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് അതായത് പ്രകാശം എന്ന് പറയുന്നത് നമുക്ക് വിസിബിൾ, നമുക്ക് കാണാവുന്ന തരംഗദൈർഘ്യത്തിലുള്ള വിദ്യുത്കാന്തിക തരംഗങ്ങളാണ്. അതേസമയം വിദ്യുത്കാന്തിക തരംഗങ്ങൾ എല്ലാ റേഞ്ചിലുള്ളതുണ്ട്. അപ്പോൾ അതിനേക്കാളും പ്രകാശത്തെക്കാളും തരംഗദൈർഘ്യം വളരെ കുറഞ്ഞ തരം തരംഗങ്ങളാണ് എക്സ്റേ എന്ന് പറയുന്നത്. അപ്പോൾ കോംപ്ടൺ പരീക്ഷ നടത്തുന്നത് എക്സ്റേ വഴിയാണ്. സാധാരണ ഇലക്ട്രോണിൻ്റെ അതിനേക്കാളും ഒരു സോറി സാധാരണ പ്രകാശത്തെക്കാളും ഒക്കെ വളരെ എനർജി കൂട്ടിയത്. സാധാരണ പ്രകാശ കണത്തിൻ്റെ എനർജി ഏതാണ് ഇലക്ട്രോൺ വോൾട്ട് ആയിരിക്കും. ഇത് പത്ത് പതിനേഴായിരം പതിനേഴായിരം ഇലക്ട്രോൺ വോൾട്ടുള്ള ഊർജമുള്ള എക്സ്റേ ആണ് ഉപയോഗപ്പെടുത്തിയത്. അപ്പോൾ അത്തരം എനർജി കൂടിയ എക്സ്റേയെ ഒരു വസ്തുവിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഈ എക്സ്റേ വന്നിട്ട് അതിനകത്തുള്ള ഇലക്ട്രോണുകളുമായിട്ട് എങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നതാണ് പഠിച്ചത്. സാധാരണ അപ്പോൾ അതിന് ഉപയോഗിച്ചത് ഗ്രാഫൈറ്റാണ്. ഗ്രാഫൈറ്റ് നമ്മുടെ സാധാരണ പെൻസിലിലൊക്കെ ഉള്ള കാർബണിൻ്റെ ഒരു രൂപമാണ്. അപ്പോൾ ഗ്രാഫൈറ്റിൻ്റെ ഒരു ചെറിയ പാളിയിലേക്ക് എക്സ്റേ കടത്തിവിട്ടു. അപ്പോൾ സാധാരണ ഇതിൽ ഈ വസ്തുവിലെ ഇലക്ട്രോണുകൾ അതിനോട് ചേർന്ന് ആറ്റത്തിനോട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ആ എനർജി എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, ഏതായാലും ഇലക്ട്രോൺ വോൾട്ടേ വരുള്ളൂ. വരുന്ന എക്സ്റേയുടെ എനർജി എന്ന് പറയുന്നത് ഏതാനും ആയിരം ഇലക്ട്രോൺ വോൾട്ട് ഉണ്ട്. അപ്പോൾ ഈ വരുന്ന എക്സ്റേയെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ട്രോൺ ഫ്രീ ഇലക്ട്രോൺ പോലെയാണ്. അപ്പോൾ അത് നമുക്ക് ഫ്രീ ആണെന്ന് വിചാരിക്കാം. അതായത് ഒരു ഇലക്ട്രോൺ ഗ്യാസ് പോലെ നമുക്ക് വേണമെങ്കിൽ കരുതാം. പക്ഷേ ഒരു സോളിഡ് ബോഡിയാണെങ്കിൽ ഒരുപാട് ഇലക്ട്രോണുകൾ അതിനകത്തുണ്ടാവും. അപ്പോൾ കോംപ്ടൺ എക്സ്പെക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റിൻ്റെ ലൈറ്റ് കണമാണെങ്കിൽ അത് വന്നിട്ട് ഇലക്ട്രോണിനെ ഇടിച്ച് കഴിയുമ്പോൾ തെറിച്ചു പോകും. ഉദാഹരണത്തിന് നമ്മളൊരു ഒരു ക്യാരം ബോർഡിൽ സ്ട്രൈക്കർ കൊണ്ട് കോയിൻ ഇടിച്ചു കഴിഞ്ഞാൽ സ്ട്രൈക്കറും തെറിച്ചു പോകും, കോയിനും തെറിച്ചു പോകും. പക്ഷെ ഏത് ആംഗിളിൽ തെറിച്ചു പോകുന്നതൊക്കെ തമ്മിലൊരു റിലേഷൻ ഉണ്ട്. അതായത് ഊർജ സംരക്ഷിക്കപ്പെടണം, വരുന്ന ഊർജം തന്നെയായിരിക്കണം പോകുന്ന വസ്തുക്കളുടെ ഊർജം. അതുപോലെ തന്നെ ലീനിയർ മൊമെൻറ്റം, മൊമെൻറ്റം എന്ന് പറഞ്ഞാൽ മാസിനെ വെലോസിറ്റി മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നതാണ്. ഇത് രണ്ടും കൺസർവ് ചെയ്യപ്പെടണം. ഈ രണ്ട് കാര്യങ്ങളും മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി. അതായത് വരുന്ന പ്രകാശകണം ഒരു ബുള്ളറ്റ് പോലെയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ക്യാരംസിലെ സ്ട്രൈക്കർ പോലെയാണെന്ന് കരുതുക, ഇലക്ട്രോൺ ഒരു കോയിൻ പോലെയാണെന്ന് കരുതുക. എന്നിട്ട് ഊർജ സംരക്ഷണ നിയമവും മൊമെൻറ്റം സംരക്ഷണ നിയമവും ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു നിയമ ഒരു ഇക്വേഷൻ ഡിറൈവ് ചെയ്യാം. അതാണ് കോംപ്ടൺ ഫോർമുല എന്ന് പറയും. അത് ഇതിൻ്റെ ഈ എക്സ്റേയുടെ തരംഗദൈർഘ്യത്തിൽ വേവ് ലെങ്ത്തിൽ വരുന്ന വ്യത്യാസം ഡെൽറ്റ ലാംഡ എന്ന് പറയുന്നത്, ലാംഡ എന്ന് പറയുന്നത് വേവ് ലെങ്ത് സൂചിപ്പിക്കുന്നതാണ്. അത് ഈക്വൽ ടു ഒരു എന്താ പറയുക H by M C into one minus cos theta, അങ്ങനെ ഒരു ഫോർമുല കിട്ടും. അത് നമുക്ക് വേണമെങ്കിൽ ഡിറൈവ് ചെയ്യാം പിന്നീട്. ആ ഫോർമുല കോംപ്ടൺ ഡിറൈവ് ചെയ്തു. അതായത് ഈ എക്സ്റേയിലെ വേവ് ലെങ്ത്തിൻ്റെ വ്യത്യാസവും പിന്നെ ഏത് ആംഗിളിലാണ് ഈ ഇത് മാറ അതിന് മാറ്റം വരുന്നത്, പ്രകാശകണത്തിന് വരുന്ന എക്സ്റേക്ക് വരുന്ന ആംഗിളിൽ വരുന്ന ചേഞ്ച്, ഇത് തമ്മിലൊരു ഒരു ബന്ധമാണ്. ആ ബന്ധം ഇതിലെ ഫോർമുല കണ്ടുപിടിച്ചു. അത് പരീക്ഷണം വഴി നോക്കിയപ്പോൾ ആ ഫോർമുല പെർഫെക്റ്റായിട്ട് സിദ്ധാന്തമായിട്ട് യോജിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ആ സമവാക്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് ആകെ നമ്മൾ ഉപയോഗിച്ചത് ഈ ഇലക്ട്രോൺ എന്ന് പറയുന്നതും വരുന്ന പ്രകാശകണം, അതിന് ഫോട്ടോൺ എന്നാണ് പിന്നീട് പേര് കൊടുത്തത്. ഈ ഫോട്ടോണും ഇലക്ട്രോണും രണ്ട് രണ്ട് കണികൾ പോലെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രൈക്കർ കോയിനിൽ വന്ന് വീഴുന്ന പോലെ ഒരു എഫക്റ്റ് വഴി എനർജി മൊമെന്റം കൺസർവേഷൻ മാത്രം അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും, അല്ലാതെ ഡിറൈവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു എക്സ്റേക്ക് ഒരു ഇലക്ട്രോണിനെ തെറിപ്പിച്ച് കളയാൻ പറ്റും എന്നുള്ളത് ബോധ്യപ്പെടുത്തി അതിന് എനർജിയും മൊമെന്റും ഒക്കെ ഉണ്ടെന്നുള്ളതും നേരിട്ട് തെളിയിക്കുന്ന പരീക്ഷണമായിരുന്നു.
ഇത് ഏത് കാലഘട്ടത്തിലാണ് കോംപ്ടൺ എഫക്റ്റും ഇതൊക്കെ വന്നത്? സമയം പറയുകയാണെങ്കിൽ വർഷം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കോംപ്ടൺ പ്രഭാവം കണ്ടെത്തുന്നത്. പരീക്ഷണം നടത്തുന്നതും സിദ്ധാന്തം ഉണ്ടാക്കണമൊക്കെ കോംപ്ടൺ തന്നെ. അതിൻ്റെ പേരിൽ ആയിരത്തി ഇരുപത്തി ഏഴിൽ അദ്ദേഹത്തിന് നോബൽ പുരസ്കാരം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ചെറിയ കാലഘട്ടത്തിൽ തന്നെ ഈ പരീക്ഷണം നടത്തി. ഈ പരീക്ഷണം പുറത്തു വന്നതോടുകൂടി ആർക്കും പിന്നെ സംശയമില്ലാതെ ഇനി പ്രകാശത്തിന് കണ സ്വഭാവം ഇല്ലാന്ന് പിന്നെ ആർക്കും പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. എല്ലാവരും അംഗീകരിച്ചു. കാര്യം ഇത് എക്സ്റേയിലാണ് തെളിയിച്ചെങ്കിലും എക്സ്റേ സാധാരണ പ്രകാശം എന്നുള്ള എല്ലാം അടിസ്ഥാനപരമായി ഒരേ വസ്തു തന്നെയാണ്, വേവ് ലെങ്ത്തിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ളത് അന്ന് എല്ലാവർക്കും ബോധ്യമായിരുന്നു. പിന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായത് ഇത് ഈ ഇത് എക്സ്റേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നൊരു ചോദ്യം വന്നു. അപ്പോൾ ചിലരത് ഇത് സാധാരണ പ്രകാശനം വേണ്ട ഇതുപോലൊരു എഫക്റ്റ് അങ്ങനെ ചോദിച്ച ഒരാളാണ് നമ്മുടെ സി വി രാമൻ. ആ ആ ചോദ്യം അതിനുവേണ്ടി നടത്തിയ കുറേ പരീക്ഷണങ്ങൾ വഴിയാണ് അദ്ദേഹം രാമൻ എഫക്റ്റിലേക്കൊക്കെ എത്തിയത്. പലരും പറയാറുണ്ട് ബ്ലൂ സ്കൈയിലെ ആകാശത്തെ നീലിമ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരീക്ഷണം വഴിയാണ് ഇത് കണ്ടെത്തിയെന്നുള്ളത്. അതിനേക്കാൾ എടുത്തു പറയാൻ പറ്റിയതാണ് കോംപ്ടൺ എഫക്റ്റ് എക്സ്റേക്കുള്ള എന്തുകൊണ്ട് സാധാരണ പ്രകാശനം ഉണ്ടാവില്ല, ആ ചോദ്യത്തിൻ്റെ ഉത്തരം പോലെയാണ് രാമൻ എഫക്റ്റ് കണ്ടുപിടിച്ചത്. കുറേ സമാനമാണിത്. ഇവിടെ സാധാരണ പ്രകാശം ഉപയോഗിക്കുന്നുള്ളതാണ് ഒരു വ്യത്യാസം. അപ്പോൾ രാമൻ എഫക്റ്റിലേക്ക് നയിച്ച ഇതാണ്. മാത്രമല്ല എല്ലാവരും തന്നെ ലൈറ്റിന് അല്ലെങ്കിൽ പ്രകാശത്തിന് കണസ്വഭാവം ഉണ്ടെന്നുള്ളത് അതോടെ അംഗീകരിച്ചു.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തിൽ പ്ലാങ്ക് തുടങ്ങി വെച്ച കാര്യം ഒരു ഡോമിനോ എഫക്റ്റ് പോലെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഐൻസ്റ്റീനിലൂടെയും കോംപ്ടണിലൂടെയും ഇന്ത്യയിൽ തന്നെയുള്ള സി വി രാമനിലൂടെയും എല്ലാം അത് കുറച്ചും കൂടെ ആ ഫൗണ്ടേഷൻ കുറച്ചും കൂടെ സ്ട്രോങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും. അതായത് പ്ലാങ്കിൻ്റെ സിദ്ധാന്തത്തിന് ശേഷം ഉണ്ടായത് ഐൻസ്റ്റൈൻ്റെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഇതാണ്. പിന്നെ വരുന്നത് ഫ്രാങ്ക് ഹെർട്സ് പരീക്ഷണം എന്ന് പറഞ്ഞ ചിലത് നടക്കുന്നുണ്ട്. ബോറിൻ്റെ ആറ്റം മോഡൽ വരുന്നുണ്ട്. ബോറിൻ്റെ ആറ്റം മോഡൽ വെച്ചിട്ട് മറ്റാറ്റങ്ങളുടെയും സ്പെക്ട്രം വിശദീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കോംപ്ടൺ എഫക്റ്റ് വരുന്നത്.
പിന്നെ അങ്ങനെ കുറേ പഠനങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ചില വസ്തുക്കളുടെ സ്പെസിഫിക് ഹീറ്റിൻ്റെ എങ്ങനെ മാറുന്നു, സോളിഡ്സിൻ്റെ ഒക്കെ അങ്ങനെയുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ പഠനങ്ങൾ വഴിയാണ് നയൻറ്റീൻ ട്വൻറ്റി സിക്സ് ഒക്കെ ആകുമ്പോഴേക്കും ക്വാണ്ടം മെക്കാനിക്സിൻ്റെ പിറവിലേക്ക് ശാസ്ത്രലോകം കുറേശ്ശെ നീങ്ങുന്നത്.